ഹലോ ഫ്രണ്ട്സ്, ഇന്നു ഞാൻ വന്നിരിക്കുന്നത് വളരെ എളുപ്പത്തിൽ നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്നാക്ക് റെസിപ്പി ആയിട്ടാണ്. ആദ്യം തന്നെ ഒരു കുക്കറിലേക്ക് രണ്ട് ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞ് ഇതുപോലെ മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അല്പം ഉപ്പ് കൂടി ചേർത്ത് ഇത് നമുക്ക് പുഴുങ്ങി ഇടിച്ചെടുക്കാം. അപ്പോഴേക്കും നമുക്ക് സ്നാക്കിനുള്ള മസാല തയ്യാറാക്കാം. അതിനായി ഇതുപോലുള്ളൊരു പാനിൽ അല്പം ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിൽ ചൂടാകുമ്പോൾ അര ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ക്രഷ് ചെയ്ത് ചേർത്ത് കൊടുക്കുക. ഇനിയൊരു സവാള അരിഞ്ഞതും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് സവാള നന്നായി വഴറ്റിയെടുക്കണം. ഇത് വഴന്നു വരുന്ന സമയത്ത് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എരിവിനാവശ്യമുള്ള മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ ഗരം മസാല എന്നിവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി മിക്സ് ചെയ്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇനി നമ്മൾ സ്മാഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ഇട്ട് ഇളക്കുക. ഉരുളക്കിഴങ്ങാണ് നമ്മുടെ പ്രധാന ഇൻഗ്രീഡിയൻറ്റ്. ഇവിടെ ഇത് നന്നായി മിക്സ് ആയിട്ടുണ്ട്. അല്പം മല്ലിയില കൂടി ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് ചൂടാറാനായിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുക. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബ്രെഡ് ക്രംസ് ആണ് ചേർക്കുന്നത്. ഇനി ഇത് നല്ലപോലെ കുഴച്ചെടുത്ത് ഈ ഒരു പരുവത്തിലാക്കി എടുക്കണം. ഞാനിവിടെ ഇതുപോലെ കൈകൊണ്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് സ്പാച്ചുലയോ ചട്ടുകമോ ഉപയോഗിച്ച് ലെവൽ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ സ്ക്വയർ ഷേപ്പിലാണ് ഞാനിവിടെ ലെവൽ ചെയ്തെടുക്കുന്നത്. ഇനി ഇത് വീഡിയോയിൽ കാണുന്നത് പോലെ ട്രയാങ്കിൾ ഷേപ്പിൽ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ നമ്മൾ പീസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട്ലറ്റിനൊക്കെ ചെയ്യുന്നത് പോലെ മുട്ടയിൽ മുക്കി ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഉരുളക്കിഴങ്ങ് വെച്ച് ഒരു കട്ട്ലറ്റ് തന്നെയാണ് നമ്മളിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. എല്ലാ പീസുകളും ഇവിടെ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഓരോരോ പീസുകളായി ഓയിലിലേക്കിട്ട് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുക. അധികം ഓയിലൊന്നും ഉപയോഗിക്കാതെ തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് ക്രിസ്പി ആകുന്നതുവരെ കുക്ക് ചെയ്യുക. പൊട്ടറ്റോ വെച്ചിട്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണിത്. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഇൻഗ്രീഡിയൻ്റ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സ്നാക്കാണിത്. നമ്മുടെ പൊട്ടറ്റോ കട്ട്ലറ്റ് ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇവിടെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. കുട്ടികൾക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന എളുപ്പത്തിലുള്ളൊരു സ്നാക്കാണിത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.